മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പുകാലം നാലാം ഞായറാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ, ഒപ്പം എല്ലാവരെയും എൻ്റെ നാമത്തിൽ ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവർക്കും ജ്ഞാനസ്നാനം നൽകുവിൻ. ഈശോയുടെ അവസാന വാചകം ഇപ്രകാരമാണ് മത്തായിയുടെ സുവിശേഷത്തിൽ: യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ടായിരിക്കും. എല്ലാവരെയും ശിഷ്യപ്പെടുത്തുവാനായിട്ടാണ് ഈശോ ആദ്യ ഭാഗത്ത് അരുളി ചെയ്യുന്നത്. ഈശോ പഠിപ്പിച്ചതുപോലെ ജീവിക്കാനായിട്ട് തങ്ങളുടെ ചുറ്റുപാടുമുള്ളവരെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഏതൊരു ക്രൈസ്തവൻ്റെയും ഒന്നാമത്തെ ലക്ഷ്യം. ഈശോ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എപ്പോഴും കൂടെയായിരിക്കുക എന്നുള്ളത് തീർത്തും അപകടം പിടിച്ച ഒരു ഒരു കളിയാണ്. ഒരാളുടെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിൽ ആ വ്യക്തിയുടെ ഒപ്പമായിരിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. പക്ഷേ ആ വ്യക്തി കടന്നു പോകുന്ന ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും പ്രതിസന്ധികളിലും ഒക്കെ ആ വ്യക്തിയുടെ കൂടെ ആയിരിക്കുക എന്നുള്ളത് അത് തീർത്തും അപകടം പിടിച്ച ഒരു പരിപാടിയാണ്. ഇവിടെ ഈശോ പറയുകയാണ്, ഞാൻ എന്നും നിങ്ങളുടെ കൂടെയുണ്ടായിരിക്കും. നമ്മൾ ഈ വിവാഹമെന്ന കൂദാശയ്ക്കായിട്ട് ദമ്പതിമാര് ദേവാലയത്തിൽ വെച്ചെടുക്കുന്ന കുറച്ച് ഉറപ്പുകളുണ്ട്. ഇന്ന് മുതൽ മരണം വരെ സമ്പത്തിലും ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം ഈ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ളതിൻ്റെ ഉറപ്പ് കൂടിയാണ്. ഒരു വ്യക്തിയുടെ കൂടെ, അത് നമ്മുടെ സഹയാത്രികനാവാം, നമ്മുടെ ജീവിത പങ്കാളിയാവാം, നമ്മുടെ മക്കളാവാം, നമ്മുടെ സൗഹൃദങ്ങളിൽ പെടുന്ന ആരുമാകാം, അവരുടെ കൂടെ ആയിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. മിശിഹ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.